സിനിമയിൽ സജീവമായി അഭിനയിക്കുന്ന പല നടിമാരും മേക്കോവർ നടത്താറുണ്ട് എന്നാൽ തല അടിച്ചുകൊണ്ട് ആരാധകരെ പോലും ഞെട്ടിക്കുന്നവർ അപൂർവമാണ് അത്തരത്തിൽ നടി രചന നാരായണകുട്ടിയാണ് മുട്ട അടിച്ചു ഞെട്ടിച്ചത് തിരുപ്പതിയിൽ പോയി മുട്ട അടിച്ചെന്ന് പറഞ്ഞു നടി പുറത്തുവിട്ട ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത് ഇതിനോട് അനുബന്ധിച്ച് പല കഥകളും പുറത്തുവന്നു സത്യത്തിൽ നടി ഇത്രയും വലിയ സാഹസം കാണിച്ചത് എന്തിനാണെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് നടി വീണ നായർ ടെലിവിഷനിൽ ഹിറ്റായ മറിമായും പരമ്പരയിലെ താരങ്ങൾ ചേർന്ന് പുതിയൊരു സിനിമ നിർമ്മിച്ചിരിക്കുകയാണ് ഇതിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടിമാര് രചന മുട്ടയടിച്ചതിനെ പറ്റി പല കഥകളാണ് പ്രചരിക്കുന്നത് ആദ്യം പറഞ്ഞത് മറിമായും ടീമിന്റെ സിനിമയുടെ വിജയത്തിനു വേണ്ടിയാണെന്നാണ് സിനിമയുടെ റീസ് തീരുമാനിച്ചാൽ ഉടനെ തിരുപതിയിൽ പോയി മുട്ടയടിക്കുമെന്നാണ് ഞാൻ കേട്ട ഒരു കഥയെന്ന് വീണ നായർ പറയുന്നു ഇതല്ലാതെയും കഥകളുണ്ട് വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും അറിഞ്ഞത് സിനിമയ്ക്ക് വേണ്ടിയല്ല വേറെ ഏതോ പ്രയാഗ്രാമിന്റെ വിജയത്തിനു വേണ്ടിയാണ് മുട്ട അടിച്ചതെന്നാണ് പിന്നെ അറിഞ്ഞത് അമ്മ അസോസിയേഷൻ വേണ്ടിയാണെന്നാണ് അമ്മയിൽ പുതിയ ഭാരവാഹികളൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ അസോസിയേഷന് നല്ല രീതിയിൽ വരാൻ വേണ്ടിയാണ് രചന സ്വന്തം തലമുട്ടയടിച്ചതെന്നാണ് മറ്റൊരു കഥയെന്ന് വീണ നായർ പറയുന്നു ഇതല്ലാതെയും കഥകളുണ്ട് വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും അറിഞ്ഞത് സിനിമയ്ക്ക് വേണ്ടിയല്ല വേറെ ഏതോ പ്രയാഗ്രാമിന്റെ വിജയത്തിനു വേണ്ടിയാണ് മുട്ട അടിച്ചതെന്നാണ് പിന്നെ അറിഞ്ഞത് അമ്മ അസോസിയേഷൻ വേണ്ടിയാണെന്നാണ് അമ്മയിൽ പുതിയ ഭാരവാഹികളൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ അസോസിയേഷന് നല്ല രീതിയിൽ വരാൻ വരാനുവേണ്ടിയാണ് രചന സ്വന്തം തലമുട്ടടിച്ചതെന്നാണ് മറ്റൊരു കഥയെന്ന് വീണ നായർ പറയുന്നു അമ്മയിലേക്ക് എല്ലാവരും ഒരുങ്ങി വരുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പോയത് രചനയിലേക്കാണ് വേണ്ടി ചെയ്തതാണ് ഇത്രയും വലിയ സാഹസമെന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് താരങ്ങൾ ഇത് അംഗീകരിച്ച് ഓരോ തവണ താന് ഓരോ ഇറക്കുമതിയായിട്ടാണ് അമ്മയിലേക്ക് പോവാറുള്ളതെന്ന് രചനയും പറയുന്നു ഇതിന് പിന്നാലെ എന്തിനാണ് മുട്ടയടിച്ചതെന്ന് നടി വ്യക്തമാക്കിയിരിക്കുകയാണ് ശരിക്കും ഒരുപാട് കാലമായിട്ടുള്ള വഴിപാട് ആയിരുന്നു ഇത് തിരുപ്പതി മൂകാംബിക പോലെയുള്ള ഇടങ്ങളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഭഗവാൻമാർ വിളിക്കണമെന്നാണ് വിശ്വാസം നാളെ പോവണമെന്ന് വിചാരിച്ചാൽ എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളില ഇത് രണ്ടും തനിക്ക് പതിനാല് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി തിരുപ്പതിയിലേക്ക് പോകുന്നത് ഇനിയും അവിടെ പോയി തൊഴാൻ സാധിച്ചാൽ മുട്ട അടിച്ചേക്കാമെന്ന് നേർന്നിരുന്നു